കേരളത്തിന്റെ തന്നെ ഒരു അറ്റാണല്ലോ കാസർഗോഡ്. കാസർഗോഡ് ജില്ലേന്റെ ബോർഡർ ആയിട്ടുള്ള ഉപ്പളയിൽ സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള നമ്മളെ ഹനീഫ് ഖാന്റെ മോളുടെ കല്യാണത്തിനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അതെ, ഗോൾഡ് കിങ് ഹനീഫ് ഖാന്റെ മോളുടെ കല്യാണം. എല്ലാരും ഞെട്ടിച്ചുകൊണ്ട് ഹനീഫ് ഖാൻ റേഞ്ച് റോവറും സമ്മാനിച്ചു. അപ്പൊ ഇന്നത്തെ ഒരു ഗംഭീര കല്യാണം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് കാസർഗോഡിന്റെയും മംഗലാപുരത്തിന്റെയും ബോർഡറിൽ ഉപ്പള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. NH ആണ് ഈ കാണുന്നത്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ട സൈഡിൽ തന്നെയാണ് കല്യാണം നടക്കുന്നത്. അത് പോയി നോക്കിയാലോ? അതെ, ക്യൂട്ട് കപ്പിൾ സന ആൻഡ് സർവേഷിന്റെ ദിവസമാണ് ഇന്ന്. അവരുടെ വെഡിങ് റിസപ്ഷൻ ആണ് കേട്ടോ അവിടെ നടക്കുന്നത്. കേറുമ്പോ തന്നെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് welcome counter ഒക്കെ സെറ്റ് ആക്കിയിട്ടുള്ളത്. തണുത്തത് ഇവിടുന്ന് കഴിക്കാം, ചൂടായിട്ടാണെങ്കിൽ ചായ കൗണ്ടർ ഉണ്ട്, ഇനി സ്റ്റാർട്ടേഴ്സ് വേണമെങ്കിൽ അതുണ്ട്. നമ്മുടെ പാർക്ക് ഈവന്റ്സ് ആൻഡ് കാറ്ററിംഗ് ആണ് ഇവിടുത്തെ ഫുഡ് സെറ്റ് ആക്കിയിട്ടുള്ളത്. 4-5 ദിവസമായിട്ട് നടക്കുന്ന ഒരു ഗംഭീര പരിപാടിയാണ്. ഇതാ പാർക്കിന്റെ ലത്തീഫ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നുണ്ടായിരുന്നു. മെനുവിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇങ്ങനെ നോക്കി നിന്ന് പോകും, അത്രയ്ക്കുണ്ട് ഐറ്റംസ്. ആദ്യം തന്നെ ലൈവ് കൗണ്ടേഴ്സ് നോക്കാം. മസാല ഷവായ സെറ്റ് ആവുന്നുണ്ട്, അതേപോലെ തന്നെ ബ്രോസ്റ്റ് ഉണ്ട്. പുട്ടും ഷവായി ഒരു കോമ്പിനേഷൻ ആണല്ലേ. ഫുഡിൽ തന്നെ കുറെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ലൈവായിട്ട് ഇതാ മീൻ ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഇവിടെ ലൈവാണ്. ഇസ്ലാമിക് ബുഫെ കൗണ്ടർ സ്റ്റൈലാണ് ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഉപ്പിലിട്ട ഐറ്റംസിനായിട്ട് ഒരു പ്രത്യേക ഏരിയ. ഒന്നും രണ്ടും വെറൈറ്റീസ് അല്ല, ഒരുപാടുണ്ട്. അതേപോലെ ഫ്രഷ് ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രാൻസ്പെറന്റ് കൗണ്ടർ ആണ്, അതുകൊണ്ട് കൗണ്ടറിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ വളരെ നീറ്റ് ആൻഡ് ഹൈജീൻ ആണ്. ദമ്മ് പൊട്ടിച്ചപ്പോ തൊട്ട് കൺട്രോൾ പോയ മട്ടൻ ബിരിയാണി. ഇതാണ് ഫിഷ് മജ്ബൂസ്, ഫ്രൈഡ് റൈസ് ഉണ്ട്, നമ്മുടെ നോർമൽ ചിക്കൻ മന്തി ഉണ്ട്. ഇതാണ് ചിക്കൻ ടിക്ക, പിന്നെ ഷവായ ഉണ്ട്. ചട്ടി ബീഫ് എന്ന് പറയുന്നത് പാർക്കിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. പിന്നെ അതാ സ്പ്രിംഗ് കോയിന്റെ ഒരു ഐറ്റം ഉണ്ട്, ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ട്. ഇനി വേണമെങ്കിൽ അലീസ എടുക്കാം, അല്ലെങ്കിൽ പാൽക്കപ്പ എടുക്കാം. ചൂടുള്ള മീൻ പൊരിച്ചതുണ്ട്, കൂന്തൽ ബ്രോസ്റ്റ് ഉണ്ട്, ചെമ്മീൻ സെറ്റ് ഉണ്ട്, ഈവൻ പാസ്ത വരെ ഉണ്ട്. ഓരോ കൗണ്ടറിലേക്കും ചൂടാക്കി വെച്ചിട്ടുള്ള മട്ടൺ ഉണ്ട്. പിന്നെ ഫുഡിനൊപ്പം ഗോലി സോഡ. പ്രീമിയം ആയിട്ടുള്ള ഡൈനിങ് സെറ്റപ്പ് ആണ്. ഡെസേർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ചോക്ലേറ്റ് ഫൗണ്ടെയിൻ ഉണ്ട്, ലുക്കീമത്ത് ഉണ്ട്, കുനാഫ ഉണ്ട്, പിന്നെ ഷുഗർ കാൻഡി ഉണ്ട്, അതേപോലെ ഐസ് കാൻഡി ഉണ്ട്. അങ്ങനെ പരിപാടി തുടങ്ങാൻ പോവാണ്. ഹിന്ദി പാട്ടോട് കൂടിയിട്ട് ഇതാ പയ്യന്റെ എൻട്രൻസ് ആണ്. വാം welcome ആണ് കൊടുത്തുള്ളത്. ഗ്രാൻഡ് ഡാൻസ് ഉണ്ടായിരുന്നു സ്റ്റേജിൽ. അതേപോലെ തന്നെ ഒരു അടിപൊളി മ്യൂസിക്കൽ പെർഫോമൻസും ലൈവായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലൊരു വൈബ് കല്യാണം എന്ന് പറയാം. ഇനിയിപ്പോ ഏതായാലും പാർക്കിന്റെ ഫുഡ് ഒന്ന് പോയി ട്രൈ ചെയ്യട്ടെ. അവരുടെ മട്ടനും അതേപോലെ തന്നെ മട്ടൻ ബിരിയാണിയും ഷവായി ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. കുറച്ച് ഡെസേർട്ട് ഒക്കെ കഴിച്ച് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴാണ് ഇതാ ഇവിടെ യാത്ര പറച്ചിലാണ്. അപ്പൊ ഇതുപോലത്തെ ഗംഭീര ഫുഡ് സെറ്റ് ആക്കണമെങ്കിൽ പാർക്കിനെ വിളിക്കാം. വേറെ വിളിച്ച് കാണാം. ബൈ.